ഞാൻ മനസ്സിലാക്കുന്നത് രാധയുടെ ഭർത്താവ് അച്ചപ്പൻ താൽക്കാലിക വാച്ചറാണ്. ഭാര്യയെ കൊണ്ട് ഈ പറയുന്ന തോട്ടത്തിനടുത്ത് ഇറക്കി വിട്ടിട്ട് അദ്ദേഹം പോകുന്നു. അദ്ദേഹം പോയപ്പോഴേക്കും അദ്ദേഹം ആരെയോ കടുവ ആക്രമിച്ചു എന്ന് കേൾക്കുന്നു. ഓടിപ്പോയി പാവം പിടിച്ചവൻ യൂണിഫോം ഇട്ട് തിരിച്ചു വന്ന് കാണുന്നത് സ്വന്തം ഭാര്യയുടെ ശരീരമാണ്. അവിടെ ബോധം കിട്ടി.
കുറെ നല്ല നിയമങ്ങളും കുറെ നല്ല ഉദ്യോഗസ്ഥരും കുറെ നല്ല രാഷ്ട്രീയക്കാരും അനുഭവിക്കാൻ കുറെ പാവപ്പെട്ട മനുഷ്യരും. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ ഇതുപോലെ ആനയോ പുലിയോ കൊന്നാൽ അടുത്ത നിമിഷം അതിനെ കൊല്ലും. സാധാരണക്കാർക്കൊരു നീതി, VIPകൾക്ക് വേറൊരു നീതി. ആരേലും എന്തേലും പറഞ്ഞാൽ പറയും കേരള സർക്കാർ അല്ല പ്രശ്നം, കേന്ദ്ര സർക്കാരിന്റെ പുതിയ സർക്കുലർ ഇല്ലേ, അത് കണ്ടോ നിങ്ങൾ, ഇല്ലെങ്കിൽ അതൊന്ന് പോയി വായിക്കൂ എന്നൊക്കെ. എന്ത് തേങ്ങ പറഞ്ഞിട്ടെന്താ? നാട്ടിലുള്ള സകലമാന നിയമങ്ങളും ഉണ്ടാക്കിയത് ജനങ്ങൾക്ക് വേണ്ടിയല്ലേ? ആ ജനത്തിനെ കാത്തു സൂക്ഷിക്കാൻ കഴിയാത്തത് എത്ര വലിയ തെറ്റാണ്. ആര് ഭരിച്ചാലും ഒന്നുമില്ല. ജനങ്ങൾക്ക് എന്ത് സേവനം കിട്ടുന്നുണ്ടെങ്കിലും അതിലൊക്കെ ഞാനടക്കമുള്ള എല്ലാവർക്കും അവകാശവുമുണ്ട്. പക്ഷെ മനുഷ്യന് പുല്ല് വില കണക്കാക്കുമ്പോൾ എന്ത് ചെയ്യാനാ?